ആ നമസ്കാരം. ഞാൻ അസ്ട്രോളജർ Venu Mahadev. നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്, നമുക്കിപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഒരു ആറുമാസമായി ഗ്രഹങ്ങളൊക്കെ മാറി. അപ്പോൾ ആ മാറ്റത്തിന് ശേഷം ഇപ്പോൾ ഒരു ആറുമാസമായതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള അടുത്ത കുറച്ച് കാലം എങ്ങനെ ഇരിക്കും എന്ന് ചിന്തിക്കാനാണ് നമ്മൾ ഇന്ന് കൂടുന്നത്. അപ്പോൾ നമ്മളിന്ന് മകരക്കൂറിൻ്റെയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ നിങ്ങളോട് ഒരു നന്ദി പ്രകാശനം നടത്തുന്നു. കാരണം jyothisha kairali ചാനൽ, നമ്മുടെ jyothisha kairali ചാനൽ അത് ധാരാളം സബ്സ്ക്രിപ്ഷനും ലൈക്കും കൊണ്ട് നിങ്ങൾ വളർത്തുകയും ചാനലിന് നല്ല പ്രോത്സാഹനം നൽകുന്നതിന് എത്ര നന്ദി പറഞ്ഞാലും ഈശ്വര കൃപയാൽ നന്ദി പറഞ്ഞാൽ തീരുകയില്ല. അത്ര നന്ദിയുണ്ട്. നമ്മുടെ ചാനലിൻ്റെ പ്രോത്സാഹനം നിങ്ങളുടെ ഈ സപ്പോർട്ടാണ്. മകരക്കൂറെന്ന് പറയുമ്പോൾ നമ്മൾ ഉത്രാടത്തിൻ്റെ മുക്കാൽ, അതായത് രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം, അവിട്ടം ആദ്യത്തെ ഒന്നും രണ്ടും പാദം, അവിട്ടം പകുതി എന്ന് പറയും, ആദ്യ പകുതി, ഇത്രയും ചേരുന്നതാണ് മകരക്കൂറെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ആ മകരക്കൂറിൽ ഇപ്പോൾ ഈ മാറ്റങ്ങൾ വന്ന സമയത്ത് സമയം പൊതുവിൽ അത്ര അങ്ങോട്ട് നന്നല്ലായിരുന്നു. ഗുണദോഷ സമ്മിശ്രമെന്നേ പറയാൻ പറ്റൂ. കാരണം വ്യാഴം ആറിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വ്യാഴം ആറിൽ നിൽക്കുമ്പം നമുക്ക് ധനപരമായിട്ട് വലിയ ഗുണം വരികില്ല. ചിലപ്പോൾ ചിലവ് വർദ്ധിക്കാം, ധനപരമായിട്ട് കടം വരാം, അങ്ങനെയൊക്കെ വരാവുന്നൊരു സമയമാണ്. അതുപോലെ ധന വിഷയങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ചതിയോ വഞ്ചനയോ ഒക്കെ വരാം. ധനവിഷയങ്ങൾ നമ്മളേന്ന് ആരെങ്കിലുമൊക്കെ ധനം നമ്മളെ തരാനുള്ളവർ തരാതെ പോകാം, അങ്ങനെയൊക്കെ വരാവുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് നമുക്ക് വലിയ ധനം തരാനിരുന്ന ആൾക്കാർ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് അകന്നു പോവുകയോ അല്ലെങ്കിൽ അവർ ചില വ്യക്തികൾ ഭൂമി വിട്ട് തന്നെ പോയി നമുക്ക് ധനനഷ്ടം വന്നിരിക്കാം. അങ്ങനെ വരാവുന്നൊരു കാലമാണ്. ഇനി ആ അതിൻ്റെയൊക്കെ ഒരു കഷ്ടതയുടെ അവസ്ഥ മാറി ഇനി ഒരു ആറ് മാസം കൂടി കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള കഷ്ടതകൾ നീങ്ങി നീങ്ങി കുറച്ചുകൂടി നന്നായി ധനപരമായ കടങ്ങൾ മാറി, അതുപോലെ തന്നെ ധനപരമായിട്ട് പുഷ്ടി വന്ന് ധനം വരാനുള്ള വഴികൾ പുതുതായിട്ട് ഓപ്പൺ ചെയ്ത് വന്നുകൊണ്ട് നിങ്ങൾ ഒന്നും കൂടി ധനപരമായി പ്രോഗ്രസ്സിലേക്ക് പോകുന്ന സമയമാണ്. മറ്റൊന്ന്, നമുക്കിപ്പോൾ നമ്മുടെ പ്ലാനറ്ററി പൊസിഷനിൽ നമ്മളെ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്ന, എന്നാൽ പേടിക്കാൻ പാടില്ല, ധാർമ്മികമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ നന്നാക്കി എടുക്കുന്ന ഗ്രഹമാണ് ശനി. ശനി മൂന്നിൽ നിൽക്കുകയാണ്, സഹായസ്ഥാനത്ത്, അത് നല്ലതാണ്. അപ്പോൾ ശനിയെ കൊണ്ടിപ്പോൾ നമുക്ക് ദോഷമൊന്നുമില്ല. ഇനിയും ഒരു ഒന്നൊന്നര വർഷം കൂടി നമുക്ക് ശനി വളരെ ഗുണം ചെയ്തുകൊണ്ടിരിക്കും. ഇനി മറ്റൊന്നുള്ളത്, ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ വ്യാഴം ആറിൽ മറഞ്ഞ് നിൽക്കുന്നത് പോലെ തന്നെയാണ് അഷ്ടമത്തിൽ കേതു വന്നതാണ്. അഷ്ടമത്തിൽ കേതു എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യപരമായ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ യാത്രയിൽ വെള്ളമുള്ള സ്ഥലത്ത് പോകുമ്പോൾ ചെറിയ രീതിയിലുള്ള തട്ടുമുട്ട്, മുറിവ്, സർജറി അല്ലെങ്കിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. നമുക്ക് ചെറിയ ന്യൂറോ പ്രശ്നങ്ങളുണ്ടാക്കാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ നമുക്ക് സന്ധി പ്രശ്നങ്ങളുണ്ടാക്കാം. അങ്ങനെ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ടാകാവുന്ന സമയമായതുകൊണ്ട് നമ്മൾ ആരോഗ്യ വിഷയങ്ങൾ വളരെ ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ധൃതി കുറയ്ക്കുകയും കുറച്ച് ക്ഷമയും ഒരു നമ്മുടെ എന്താ പറയുക എടുത്തുചാട്ടം കുറച്ച് മുന്നോട്ട് പോകുന്നത്, എടുത്തുചാട്ടം ഇല്ലാതെ സാവകാശത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് നല്ലതാണ്. അതേസമയം നമുക്കിപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ ഗുണം വരുന്നുണ്ട്. അതായത് നമ്മുടെ പത്തിൽ കർമ്മസ്ഥാനത്ത് ചൊവ്വയും ബുധനും നിൽക്കുകയാണ്. ചൊവ്വയും ബുധനും ഇപ്പോഴാണ് പത്തിൽ കർമ്മസ്ഥാനത്ത് എത്തിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മൂന്നാല് മാസത്തേക്ക് നിയമം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം വളരെ ഗുണമായിരിക്കും. അതായത് പോലീസ്, നിയമപാലകർ, അതുപോലെ തന്നെ സൈന്യ അർദ്ധസൈനിക വിഭാഗക്കാർ, അഡ്വക്കേറ്റുമാർ, അങ്ങനെയുള്ള നിയമം കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ നിയമം നടപ്പിലാക്കുന്ന എല്ലാ വിധത്തിലും നിയമം നടപ്പിലാക്കുന്നവരും, അതായത് ഇപ്പോൾ കസ്റ്റംസ്, എക്സൈസ്, അങ്ങനെ നിയമം നടപ്പിലാക്കാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗത്തിലിരിക്കുന്ന അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും സമയം നല്ലതാണ്. അവർക്കെല്ലാം ധനപരമായിട്ടായിരുന്നാലും അവരുടെ ജീവിതത്തിലായിരുന്നാലും ഗുണകരമായ മാറ്റം വരുന്ന ഒരു കാലം. ഇനി മറ്റൊന്ന് പറയുകയാണെങ്കിൽ നമുക്ക് വീട്, വസ്തു, അതുപോലെ തന്നെ പുതിയ എന്തെങ്കിലുമൊക്കെ അസറ്റുകൾ വാങ്ങിക്കൂട്ടാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെ വിൽക്കാനുള്ളവർക്ക് വിൽക്കാൻ പറ്റും, അതിൽ വിറ്റാലും അതിൽ ലാഭം വരും. റിയൽ എസ്റ്റേറ്റിൽ നിൽക്കുന്നവർക്ക് ഗുണമാണ്. ഇങ്ങനെ ഭൂമിപരമായിട്ടും അതുപോലെ തന്നെ രേഖാപരമായിട്ടും അവർക്ക് ഗുണമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സർക്കാരിൽ നിന്നുള്ള രേഖകളോ എഗ്രിമെൻറ്റോ എന്തെങ്കിലും ഉത്തരവുകളോ കിട്ടാനുണ്ടെങ്കിൽ അതിലൊക്കെ കുറച്ച് ഗുണകരമായിട്ട് സപ്പോർട്ട് വരുന്ന കാലമാണ്. അത് പെട്ടെന്ന് അതിൻ്റെ തടസ്സങ്ങൾ നീങ്ങി വരും. ഇനി മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇനിയുള്ള കുറച്ചൊരു ആറ് മാസം നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഭാവി പരിപാടികൾക്ക് വേണ്ടിയിട്ട്, ഫ്യൂച്ചറിൽ നമുക്ക് ഗുണം വരേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്താൽ നമുക്കതൊരു ഈ വരുന്ന മാർച്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് കഴിയുമ്പോൾ നമുക്ക് വളരെ ഗുണം വരും. കാരണം ആ സമയത്ത് വ്യാഴം നമുക്ക് നിവൃത്തി സ്ഥാനത്തേക്ക്, അതായത് ഏത് കാര്യവും സാധിച്ചു തരേണ്ട കാര്യസാധ്യ സ്ഥാനത്തേക്ക് വ്യാഴം വരുന്നു. മാത്രമല്ല ആ സമയത്ത് കല്യാണം നടക്കാത്തവർക്കൊക്കെ കല്യാണം നടക്കും. ഇപ്പോഴേ അതിനുവേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് കുറച്ച് അകൽച്ചയ കാര്യമുണ്ടെങ്കിൽ അത് മാറി വന്നാൽ, അതുപോലെ തന്നെ പ്രണയത്തിലുള്ളവരൊക്കെ ഇപ്പം നമ്മളാ തെറ്റിദ്ധാരണകളോ സൗന്ദര്യപ്പിണക്കമൊക്കെ മാറ്റി നേരെ സ്മൂത്തായിട്ട് പോയാൽ ആ സമയത്ത് അത് വിവാഹത്തിലെത്താനോ ഒരുമിക്കാനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാവും. പിന്നെ നിങ്ങളുടെ ബിസിനസ്സിൽ പുതിയ ഗുണകരമായ പരിവർത്തനം, അതായത് പാർട്ട്ണർഷിപ്പ്, പുതിയ നമുക്ക് എന്താ പറയുക ബിസിനസ്സിലെ പുതിയ പദ്ധതികൾ, പുതിയ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഐഡിയകളുമായിട്ട് ആൾക്കാർ വരും. അതുപോലെ തന്നെ നമുക്ക് വർക്കിംഗ് പാർട്ട്നേഴ്സിനെ കിട്ടും. ഇങ്ങനെ ബിസിനസ് വിജയിപ്പിക്കാൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കച്ചവടത്തിൽ പുതിയ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുള്ള ആൾക്കാർ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഗുണം വരുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. വന്നിട്ടില്ല, മാർച്ചിൽ അത് വരികയാണെങ്കിൽ അതിനുവേണ്ടി ഇപ്പോഴേ നമ്മൾ പ്ലാൻ ചെയ്യുകയും തയ്യാറെടുക്കുകയും അതിനുവേണ്ടിയുള്ള കരുക്കൾ നീക്കാൻ പറ്റുന്ന സമയം. ഇനി നമ്മളിപ്പോൾ ജോലിയിൽ ഇപ്പോൾ കുറച്ച് അനിഷ്ടമുള്ള സമയമാണ്. കാരണം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വേറെ ആരെയും ഏൽപ്പിക്കരുത്. ഇപ്പോൾ നമ്മുടെ ഈ നല്ല എക്സിക്യൂട്ടീവ് പോസ്റ്റിലൊക്കെ ഇരിക്കുന്നവർക്ക് നല്ല വിശ്വസ്തരുണ്ടെങ്കിൽ അവർ ചില കാര്യങ്ങൾ അവർക്കൊരു ലീവ് എടുത്തില്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകണം, ആ എൻ്റെ ഇത് കുറച്ച് നോക്കിക്കൊള്ളണേന്ന് പറയും. പക്ഷേ ഇവർക്കിപ്പോൾ അനിഷ്ട സമയമാണ്. ഈ നോക്കുന്ന ആൾ നോക്കാത്തതുകൊണ്ടല്ല, ചെറിയ അശ്രദ്ധ കൊണ്ട് ചിലപ്പോൾ അതിൽ വരുന്ന വീഴ്ച നമ്മുടെ ജോലിയിൽ സസ്പെൻഷനോ അല്ലെന്നുണ്ടെങ്കിൽ ഡീ പ്രൊമോഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലികളിലെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ വിട്ടുവീഴ്ച കാണിക്കരുത്. അത് നമ്മൾ തന്നെ ശ്രദ്ധിച്ച് ചെയ്യണം. പ്രത്യേകിച്ച് ഞാനിത് എടുത്തു പറയാൻ കാരണം, ഒരു എക്സിക്യൂട്ടീവ് പോസ്റ്റിലിരിക്കുന്നവർ, അതുപോലെ തന്നെ ഒരു നമ്മൾ പറയില്ലേ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റുകളിലിരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ചെറിയ അശ്രദ്ധ കൊണ്ട് നിങ്ങളുടെ ജോലിയിലും മേലധികാരികളും താക്കീതും ജോലിയിൽ അനിഷ്ടവും വരാം. ഇപ്പോൾ നിങ്ങൾ നിലവിലുള്ള ജോലിയിൽ നിന്ന് പുതിയ ജോലിയിലേക്ക് മാറാൻ ശ്രമിക്കരുത്. അതിനൊരു നാല് മാസം കഴിയണം. ഇപ്പം നിലവിലുള്ള പുതിയ ജോലിക്ക് ശ്രമിക്കാം, കുഴപ്പമില്ല. അതേസമയം ജോലിയിൽ പ്രൊമോഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ടോ ഇപ്പം നിങ്ങൾ ശ്രമിച്ചാൽ ഉടനെ കിട്ടുകയില്ല, നാല് മാസം കഴിഞ്ഞ് പ്രതീക്ഷിച്ചാൽ മതി. ഇങ്ങനെ നിങ്ങളുടെ കർമ്മവുമായി ബന്ധപ്പെട്ട് ഫ്യൂച്ചറിൽ വരാവുന്ന കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം, പക്ഷേ ഇപ്പം നടപ്പിലാക്കുന്നില്ല. മനസ്സിലായല്ലോ? അതായത് നിങ്ങൾക്ക് നാല് മാസം കഴിഞ്ഞാണ് കാര്യങ്ങൾ അനുകൂലമായി വരാൻ പോകുന്നത്. ഇങ്ങനെ ഇപ്പം നിലവിലുള്ള അവസ്ഥയിൽ നമുക്ക് പല കാര്യങ്ങളും പോസിറ്റീവായി ഗുണകരമായിട്ടും വന്നിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇങ്ങനെ പോയാൽ നമുക്ക് ജീവിതത്തിൽ വലിയ പരാജയങ്ങളോ വീഴ്ചയോ വരില്ല. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്, jyothisham എന്ന് പറയണത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ഫ്യൂച്ചറിനുള്ള ഒരു ഗൈഡ് ലൈനാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ വരാൻ സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഗുണദോഷങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. അവിടെ നമ്മൾ ആ യാത്രയിൽ എവിടെയൊക്കെ കുണ്ടും കുഴിയുണ്ട്, വന്യമൃഗങ്ങളുണ്ട്, അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം. ആ ഓവർകം ചെയ്യുന്നിടത്ത് നമ്മൾ താമ്പാതി ദൈവം പാതി എന്ന് പറഞ്ഞ കണക്ക് ക്ഷേത്ര വഴിപാടുകളോ കാര്യങ്ങളോ ചെറുതായിട്ട് ചെയ്യാം. അതിലുപരി നമ്മുടെ ഫ്രീ will ഉപയോഗിക്കണം. നമ്മുടെ ബുദ്ധിയും യുക്തിയും പ്ലാനിങ്ങും വേണം. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ആരുടെയും കൂടെ വന്നു കൈപിടിച്ചെഴുതിക്കില്ല. അദ്ദേഹം നമ്മളിൽ വിളങ്ങുന്നത്, നമ്മളിപ്പോൾ ഈശ്വര ആരാധന ചെയ്യുകയും പ്രാർത്ഥന ചെയ്യുകയും ചെയ്യുമ്പം നമ്മൾ നമുക്ക് വേണ്ടപ്പോൾ വേണ്ട ബുദ്ധി തരും. ഈ പണ്ടുള്ള മുത്തശ്ശിമാർ നമ്മളെ ചൊല്ലി കേൾപ്പിക്കുന്ന ഒരു, ഞാൻ ചൊല്ലി പഠിച്ചിട്ടുള്ളതാണ് കുട്ടിക്കാലത്ത്. അതായത് സരസ്വതി നിൻ ചരണാരവിന്ദം ശിരസിൽ വച്ചിട്ടു ഞാനിതാ കുമ്പിടുന്നേ, പഠിച്ചതൊന്നും പിഴയാതിരിപ്പാൻ വരപ്രസാദം തരികൻ്റെ തായേ. That means നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, അത് പിഴയാതെ അവസരവിധമായിട്ട് അപ്ലൈ ചെയ്യാനും അത് നമുക്ക് ഗുണകരമായി വരാനും കൂടെ ആ ഈശ്വര അനുഗ്രഹം വേണമെന്നാണ്. അത് നമ്മളിൽ ബുദ്ധിയും പ്ലാനിങ്ങുമായിട്ട് വളങ്ങണമെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ വന്നില്ലെങ്കിൽ ഇതുകൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ചേഞ്ച് വരുന്നതിനെ നിങ്ങൾ ഗുണകരമായി പോസിറ്റീവാക്കി മാറ്റിയെടുക്കണം. ഒപ്പം തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ഫലങ്ങളൊക്കെ ചാരവശാൽ ഇപ്പം നിലവിൽ നിൽക്കുന്ന പ്ലാനറ്ററി പൊസിഷനാണ്. അതിൽ നിങ്ങളുടെ ജാതകാൽ നിങ്ങൾക്ക് എത്ര ആ ഗ്രഹങ്ങളെ കൊണ്ട് പോസിറ്റീവായ ഗുണമുണ്ട്, ഗ്രഹങ്ങൾക്ക് ബലമുണ്ട്, അതനുസരിച്ച് അനുഭവത്തിൽ വരികയുള്ളൂ. അതിനാണ് നമ്മൾ സ്വന്തം ജാതകം കൂടി പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി ഒരു അങ്ങോട്ടുള്ള കുറച്ച് കാലം നിങ്ങൾക്ക് ഗുണകരം തന്നെയാണ്. പക്ഷേ ഗുണകരമാണെന്ന് വിചാരിച്ച് പല കാര്യങ്ങളും ഞാൻ പറഞ്ഞ പോലെ ശ്രദ്ധയാണ് വേണ്ടത്. പെട്ടെന്നെല്ലാം ചെയ്യേണ്ട, പ്ലാനിങ് മാത്രം മതി. നടപ്പിൽ വരുത്തുന്നത് ഒരു നാല് മാസം കഴിഞ്ഞിട്ട് മതി. ഒരു ആറ് മാസം കൂടെ കഴിയുമ്പോൾ, മാർച്ച് കഴിയുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഗംഭീരമായ ഉയർച്ചയും ഭാഗ്യവും വരും. കാരണം ഈ ഞാൻ പറഞ്ഞ ഈ നക്ഷത്രക്കാർ, അതായത് പിന്നെ മകരക്കൂറുകാരെ സംബന്ധിച്ച് ഉത്രാടം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ രണ്ട് പാതിക്കാരെ സംബന്ധിച്ച് ഇപ്പോഴുള്ള പ്ലാനിങ് ഇതെല്ലാം ഫ്യൂച്ചറിൽ വളരെ ഗുണമാവും. കാരണം നിങ്ങൾ മാർച്ച് തൊട്ട് വ്യാഴം നമ്മളെല്ലാം അനുഗ്രഹിക്കേണ്ട സർവേശ്വരകാരകൻ ഗുരു, നമുക്ക് ഭാഗ്യവും അനുഗ്രഹവും സന്താന ഗുണവും തരുന്ന വ്യാഴം നമുക്ക് അനുഗ്രഹ സ്ഥാനത്തേക്കാണ് വരുന്നത്. അത് ഗുണം ചെയ്യും. അതുവരെയും നമ്മൾ പ്ലാനിങ് നടത്തുക, മുന്നോട്ട് പോവുക. ഇനി മറ്റൊന്ന് ശ്രദ്ധിക്കണം, ഞാൻ എപ്പോഴും പറഞ്ഞു, നിങ്ങൾക്ക് വരുന്ന ഗുണമാണെങ്കിൽ ഇപ്പം നിലവിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഫ്യൂച്ചറിനുള്ള പ്ലാനിങ്ങുകളും അതിനുള്ള വേണ്ടുന്ന ഗുണകരമായ ഇൻവെസ്റ്റ്മെൻറ്റുകളുമാണ് ഇപ്പം ചെയ്യേണ്ടത്. അത് ബുദ്ധി കൊണ്ടായിരുന്നാലും ധനം കൊണ്ടായിരുന്നാലും നമ്മുടെ കർമ്മം കൊണ്ടായിരുന്നാലും. മനസ്സിലായല്ലോ? അപ്പോൾ ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സാപ്പ് നമ്പറുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ജാതകാലം കൂടി ഇതിൻ്റെ കാര്യങ്ങൾ അറിയേണ്ടി വരുമ്പോൾ എനിക്ക് കൺസൾട്ടിങ്ങിനായിരുന്നാലും സംശയങ്ങൾക്കായിരുന്നാലും വാട്സപ്പിൽ മെസ്സേജുകൾ ഇടുക. കോൾ ഞാനധികം എൻ്റർടൈൻ ചെയ്യുന്നില്ല. പിന്നെ ഇന്ന് ഈ നിമിഷം നിങ്ങളോട് എനിക്ക് ഏറ്റവും ആത്മാർത്ഥമായി പറയാനുള്ളത്, നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ടും ലൈക്കും സബ്സ്ക്രിപ്ഷനും നിങ്ങളുടെ നമ്മളോടുള്ള ഈ നമ്മൾ ഒന്നായി പോകുന്ന ഈ യാത്ര എന്നും സന്തോഷത്തോടെ ഒരു കുടുംബമായിട്ട് നിങ്ങളുടെ ഈ സഹകരണത്തോടെ എന്നും പോകാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെന്നും നല്ലതും ഐശ്വര്യവും വരട്ടെ. ഹരേ കൃഷ്ണ. നന്നായി വരും.